സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അന്തരിച്ചു. ദില്ലിയിൽ All India Institute of Medical സയൻസിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്നായിരുന്നു സീതാറാം യെച്ചൂരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 72 വയസ്സായിരുന്നു. സിപിഎം ജനറൽ സെക്രട്ടറിയാകുന്ന അഞ്ചാമത്തെയാളാണ് സീതാറാം യെച്ചൂരി. 2015-ലെ വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിലാണ് സീതാറാം യെച്ചൂരി പാർട്ടി ജനറൽ സെക്രട്ടറിയായത്. ഉജ്ജ്വല പാർലമെന്റേറിയൻ കൂടിയായ യെച്ചൂരി 90-കൾ തൊട്ട് ദേശീയ തലത്തിൽ ജനാധിപത്യ മതേതര ചേരി കെട്ടിപ്പടുക്കുന്നതിന്റെ നെടുംതൂണായി പ്രവർത്തിച്ചു. ആധുനിക കാലത്ത് ഇന്ത്യയിൽ വിപ്ലവ പ്രസ്ഥാനത്തെ നയിക്കാൻ ഏറ്റവും ശക്തനും പ്രാപ്തനുമായ ഒരു നേതാവിനെയാണ് യെച്ചൂരി വിടവാങ്ങുമ്പോൾ നഷ്ടമാകുന്നത്. സജീവവും സവിശേഷവുമായ ഇടപെടലുകളിലൂടെ ഏറെക്കാലമായി ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമികയിൽ നിർണായക സാന്നിധ്യമായിരുന്നു ഇദ്ദേഹം. 1978-ൽ എസ്എഫ്ഐയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട യെച്ചൂരി എസ്എഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി. 1975-ൽ സിപിഐഎം അംഗമായ യെച്ചൂരി 1984-ൽ സിപിഐഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 1992-ലെ 14-ാം കോൺഗ്രസിലാണ് അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലേക്ക് വരുന്നത്. തുടർന്ന് അഖിലേന്ത്യാ തലത്തിൽ പാർട്ടിയുടെ മുൻനിര നേതാവായി അദ്ദേഹം മാറുകയായിരുന്നു. 2015-ലെ വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിൽ ഐകകണ്ഠേനയാണ് യെച്ചൂരിയെ സിപിഎം ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുന്നത്. കണ്ണൂരിൽ നടന്ന 23-ാം പാർട്ടി കോൺഗ്രസിൽ വെച്ച് അദ്ദേഹം മൂന്നാം തവണയും ജനറൽ സെക്രട്ടറിയായി. 1986-ൽ എസ്എഫ്ഐ ദേശീയ പ്രസിഡന്റായി. 1984-ൽ 32-ാം വയസ്സിലാണ് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗമായത്. 1988-ൽ തിരുവനന്തപുരത്ത് നടന്ന പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായി. 1992-ൽ മദ്രാസിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ പോളിറ്റ് ബ്യൂറോ അംഗവുമായി. സൗമ്യതയും വിനയവും മുഖമുദ്രയാക്കി രാഷ്ട്രീയ വൃത്തങ്ങളിൽ മാതൃകയായ യെച്ചൂരി എന്ന അതികായന്റെ ആകസ്മിക വിയോഗത്തോടെ സക്രിയമായ ഒരു അധ്യായത്തിനാണ് അവസാനമാകുന്നത്. News desk, Gramika news.